അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് അധിക്ഷേപ കമന്റുകൾ ചൊരിയുന്നത്. സുധിയുടെ ഫോട്ടോ ഉപയോഗിക്കുന്നതും പേരിനോടൊപ്പം സുധി എന്ന് ചേർക്കുന്നതുമൊക്കെയാണ് രേണുവിനെതിരെ ആളുകൾ തിരിയുന്നത്. ഇപ്പോഴിതാ ഇത്തരം കമന്റുകൾക്ക് ചുട്ട മറുപടി നൽകുകയാണ് രേണു. സുധിയുടെ പേര് ഉപയോഗിക്കാനുള്ള എല്ലാ അധികാരവും തനിക്കുണ്ടെന്ന് രേണു പറഞ്ഞു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. തന്നെ ചുറ്റിപ്പറ്റിയുള്ള മറ്റ് വിവാദങ്ങളോടും രേണു പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ രേണു സുധി അഭിമുഖങ്ങൾക്ക് വാങ്ങുന്ന വൻ പ്രതിഫലമാണെന്ന ആരോപണങ്ങൾക്ക് വൻ മറുപടി നൽകിയിരിക്കുകയാണ് രേണു. ഒരിക്കലും ഞാൻ വലിയ തുക ആവശ്യപ്പെട്ടിട്ടില്ല. എൻ്റെ അവസ്ഥ പറഞ്ഞ് അവരൊരു ചെറിയൊരു തുക എനിക്ക് തരുന്നു. എൻ്റെ ഭർത്താവ് മരിച്ചതാണ്. എനിക്ക് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ അഭിമുഖങ്ങൾ പോലുള്ള ചെറിയ പരിപാടികളാണ്. ആദ്യ സമയത്തൊന്നും ഞാൻ അഭിമുഖങ്ങൾക്ക് പണം വാങ്ങിയിരുന്നില്ല. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ എന്നോട് പറഞ്ഞു പ്രതിഫലം വാങ്ങാൻ. അങ്ങനെയാണ് പ്രതിഫലം വാങ്ങിത്തുടങ്ങിയത്. അതും വളരെ ചെറിയ തുക. ഏതോ ഒരു ചാനലിന് അമ്പതിനായിരം രൂപ പ്രതിഫലം ആവശ്യപ്പെട്ടെന്ന് കേട്ടല്ലോ. ആ ചോദ്യത്തിന് ഒരിക്കലും ഇല്ലെന്നും ജീവിതത്തിൽ ഇതുവരെ അത്രയും വലിയ തുക താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും രേണു സുധി പറഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.